ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creationsിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് ഇതേപോലത്തെ കവർ ഉപയോഗിച്ച് കുറച്ച് പൂ ഉണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇത് ഇതേപോലെ ഞാൻ രണ്ട് കളറിലുള്ള കവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നൂലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമുക്ക് നൂലെടുക്കുക, പിന്നെ നൂൽക്കമ്പി വേണം കേട്ടോ. നൂൽക്കമ്പിയോ ഇറുക്കിലിയോ എന്തായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലേക്ക് നമുക്ക് ഒന്ന് പൂ ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ള പൂക്കളാണ് കേട്ടോ ഇതെല്ലാം. ഇതൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കി ഇങ്ങനെയൊന്ന് ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കുക. ഇത് രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പൂ ഉണ്ടാക്കാനായിട്ട് ഇതേപോലത്തെ കുറച്ചധികം പേപ്പറുകൾ വേണം കേട്ടോ. ഇതിങ്ങനെ നമുക്കിതിങ്ങനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഒരു ഒന്നര ഇഞ്ച് വീതിയിലുള്ള ഒന്നര ഇഞ്ച് വീതിയിലുള്ള അതിൻ്റെ കൂടിൻ്റെ നീളത്തിൽ വീതിയിലുള്ള പീസുകളായിട്ട് നമുക്കിതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇതുണ്ട്, ഇതേപോലെ ഒരു പൂ ഉണ്ടാക്കാനായിട്ട് ഇതേപോലെ ഒരെണ്ണം മതി കേട്ടോ. ഇങ്ങനത്തെ അല്ല, പൂക്കളുണ്ടാക്കാനായിട്ട് ഇതേപോലെ പെറ്റലിന് ഒരെണ്ണം മതി കേട്ടോ. അതൊന്ന് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തു. വീണ്ടും ഒന്നും കൂടി ഒന്ന് മടക്കുക. എന്നിട്ട് നമുക്ക് പെറ്റലിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പുറത്തെ സൈഡും അതുപോലെ തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതാ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. ഈ പെറ്റൽ വളഞ്ഞിരിക്കുന്ന ഈ ഭാഗത്ത് നമുക്ക് വളരെ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഇത്രയൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത്രയൊന്ന് കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ഇങ്ങനെ മുറിഞ്ഞ് ഇങ്ങനത്തെ ഒരു ഇത് കിട്ടും. അതിനുശേഷം നമുക്ക് മെഴുകുതിരി ഒന്ന് കത്തിച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. മെഴുകുതിരി കത്തിച്ച് വെച്ച് ചൂടാക്കുമ്പോഴത്തേക്കും കൈയൊന്നും പൊള്ളിക്കരുത് കേട്ടോ. ഈ കട്ട് ചെയ്ത ഭാഗമുണ്ടല്ലോ, ഇതൊന്ന് പതുക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ചൂടാക്കി കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെയൊന്ന് ആക്കി കൊടുക്കുമ്പോൾ നമുക്കിത് ഈ ഷേപ്പിലൊന്ന് വളഞ്ഞ് കിട്ടും. നമ്മളൊന്നും ചെയ്യണ്ട. ഇതിൻ്റെ മേളിലൊന്ന് ഇങ്ങനെ ഒന്ന് പിടിച്ച് കഴിയുമ്പോൾ അതിങ്ങനെയൊന്ന് പല ഷേപ്പിലിങ്ങനെ കിട്ടും. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ഒന്ന് അതുപോലെ തന്നെ ഒന്ന് ആക്കി കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് ചൂടാക്കി ഇങ്ങനെ ഒന്ന് എടുക്കുക. അത് കണ്ടോ, ഇതേപോലെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ വെച്ച് നമുക്കിങ്ങനെയൊന്ന് ഇങ്ങനെയൊന്ന് ചുരുട്ടി ഇങ്ങനെ ചുരുട്ടി പിടിക്കുക. ചുരുട്ടി പിടിച്ചതിന് ശേഷം നമ്മളിതിങ്ങനെയൊന്ന് ഒരു ഭാഗം ഏതെങ്കിലും ഒരു ഭാഗം ഒന്ന് തിരിച്ച് ഒന്ന് കെട്ടിക്കൊടുക്കുക. നൂലുപയോഗിച്ച് നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. തിരിച്ചൊന്ന് എടുത്തതിന് ശേഷം ഇത് നൂലുപയോഗിച്ച് ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. അടിഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കുക. അങ്ങനെ കുറച്ചധികം എണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വെക്കാം. പൂവ് എന്തോരം വലിപ്പം വേണോ അതനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വെക്കാം. എത്ര ഏത് കളറായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള കവറിൻ്റെ ഇത് വലിപ്പം അനുസരിച്ച് നിങ്ങൾ ഏത് കവറിൻ്റെ എണ്ണം അനുസരിച്ച് ഏത് കളറായാലും കുഴപ്പമൊന്നുമില്ല. ഇതേപോലെ ഒന്നാക്കിയെടുക്കുക. ഒന്ന് വിടർത്തി ഒന്ന് കൊടുക്കുക. എന്നിട്ട് കെട്ടിയെടുത്തതിന് ശേഷം ഒന്ന് വിടർത്തിയെടുക്കുക. അതേപോലെ ഇതെല്ലാം ഒന്ന് ചെയ്തെടുക്കുക.
ഇതാ ഇങ്ങനെ കുറച്ചധികം എണ്ണം ഞാൻ ഇതേപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു കളർ, അതിന് ഓപ്പോസിറ്റ് കളറായിട്ട് ഒരു മഞ്ഞ കളറായിരുന്നെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും, അല്ലെങ്കിൽ വെള്ളയായാലും കുഴപ്പമൊന്നുമില്ല. അതിങ്ങനെ ഒന്ന് കുറച്ച് ചെറിയൊരു പീസ് നമുക്കിങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ സിമ്പിളാട്ടോ ഇത് ചെയ്യാനായിട്ട്. അത് അതും ഇങ്ങനെ വേണമെന്ന് ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് നമുക്ക് നൂല് ഉപയോഗ ഇങ്ങനെ പിരിച്ചു വെച്ചിട്ട് നിൽക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ നൂലുപയോഗിച്ചൊന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് പിരിച്ചൊന്ന് കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അതേപോലെ ഞാൻ രണ്ട് മൂന്നെണ്ണം, ഒരു മൂന്നെണ്ണം ഒക്കെ മതി, ഒരു രണ്ടെണ്ണോ മൂന്നെണ്ണോ മതി ഇതേപോലത്തെ മഞ്ഞ കളറിലുള്ളത്. ഇങ്ങനത്തെ ഒന്ന് അതും കൂടി ഒന്ന് എടുക്കുക. അതിന് ശേഷം നൂൽക്കമ്പിയുടെ അറ്റം ഒന്ന് നമുക്ക് വളച്ചു കൊടുക്കാം. ഒന്ന് വളച്ചു കൊടുത്തതിന് ശേഷം, വളച്ചു കൊടുത്താലല്ലേ നൂലൊക്കെ കെട്ടിയുമ്പോൾ ഇരിക്കത്തുള്ളൂ. അതിന് ശേഷം നമുക്കിത് ഓരോന്നും വെച്ച് നമുക്കിതിലേക്ക് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതിങ്ങനെയൊന്ന് വെച്ച് കെട്ടുക. ഒരെണ്ണം കൂടെ വെച്ച് നമുക്ക് കെട്ടിക്കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ മഞ്ഞ കളർ നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നിന്ന് ഒന്ന് വെച്ച് കൊടുക്കുക. ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം കെട്ടിയെടുക്കുക. ഇതേപോലെ വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതെല്ലാം നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടിയെടുക്കണം കേട്ടോ. അതിന് ശേഷം വീണ്ടും നമുക്കിതുപോലെ ഇത് ഒരെണ്ണം വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ കെട്ടിയെടുത്തതിന് ശേഷം വീണ്ടും ഒരെണ്ണം കൂടെ വെച്ച് കൊടുത്തിട്ടോ അല്ലെങ്കിൽ അല്ലാതെ നമുക്ക് ഇതേപോലെ മഞ്ഞ കളറ് എടുത്തു കൊടുക്കാം. മഞ്ഞ കളർ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് അത് വീണ്ടും നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. വേണ്ട, ഇങ്ങനെ തന്നെയാണെങ്കിലും കാണാൻ ഭംഗിയല്ലേ ഇപ്പോൾ കാണാനായിട്ട്. അതിന് ശേഷം ഈ റോസ് കളറിലുള്ളത്, റോസോ എന്ത് ചുമപ്പ നിങ്ങളുടെ കയ്യിലുള്ള കവറുകൾ ഏതാണോ അതെടുത്ത് നമുക്ക് ഇതേപോലെ കെട്ടി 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 കൊടുത്താൽ മതി. ഇത്ര എണ്ണം മതി, മഞ്ഞ ഇത് മതി. മഞ്ഞ കളറ് ഇത്ര രണ്ടെണ്ണം മതി കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ വളരെ സിമ്പിളാണ് ഇത് ചെയ്യാനായിട്ട് കേട്ടോ. ഇതേപോലെ നല്ല ടൈറ്റായിട്ട് കെട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ നൂല് ഊരി പോകരുത് കേട്ടോ. പ്ലാസ്റ്റിക് കവറിലായതുകൊണ്ട് നല്ല ടൈറ്റായിട്ട് കെട്ടിയെടുക്കുക. അതിങ്ങനെ ചുറ്റിനും വെച്ച് ഇങ്ങനെയൊന്ന് കെട്ടിക്കൊടുക്കുക. ഓരോ പ്രാവശ്യം വെക്കുമ്പോഴും നമ്മൾ രണ്ടുമൂന്ന് ചുറ്റി ചുറ്റിയതിന് ശേഷം ഇതൊന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതിന് ഓളെന്ന് ഓളെന്ന് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാം. അതുപോലെ ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് സബ്സ്ക്രൈബ് അല്ല ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതെ ഒന്ന് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സഹായി ഒന്ന് പ്രോത്സാഹനം തരിക, അല്ലെങ്കിൽ ഒന്ന് സഹായിക്കുക, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക കേട്ടോ. കണ്ടോ, ഇതേപോലെ നമുക്ക് നല്ല ഭംഗിയുള്ള പൂക്കൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. നമുക്ക് വേസ്റ്റായിട്ട് കളയുന്ന ഈ പൂ ഈ കവറുകൾ മാത്രം മതി നമുക്ക് ഇതേപോലെ ഭംഗിയല്ലേ. ഇപ്പോൾ കാണാൻ എന്ത് രസം നോക്കി, വളരെ സിമ്പിളാണ് കാര്യം, പക്ഷേ നല്ല ഭംഗിയോടുകൂടി നമുക്കിതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ എത്ര പൂക്കൾ വേണമെന്നുണ്ടെങ്കിലും നമുക്കിതേപോലെ ചെയ്തെടുക്കാം. ഇത് നല്ല ടൈറ്റായിട്ട് ഇച്ചിരി നൂലും നൂൽക്കമ്പി, ഇപ്പം നൂൽക്കമ്പി ഇല്ലാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈർക്കിലി ആയാലും മതി കേട്ടോ. ഈർക്കിലിയിലാണെങ്കിലും ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഈർക്കിലി ആകുമ്പോഴത്തേക്കും നമുക്കിതിങ്ങനെ വളഞ്ഞൊന്നും കിട്ടില്ല, നമ്മുടെ ഷേപ്പിനനുസരിച്ച് നമുക്ക് ഇതനുസരിച്ച് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് ശേഷം പ്ലാസ്റ്റിക് കവർ തന്നെ ഉപയോഗിച്ച് നമുക്കിതൊന്ന് ചുറ്റി കൊടുക്കാം. ഈ നൂലൊക്കെ നമുക്ക് കാണാതെ ഇരിക്കാൻ അടിയിലൊരു കളറ്, ഒരു ഗ്രീൻ കളറ് ആണല്ലോ തണ്ടിനൊക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഭംഗിക്കും കൂടെ വേണ്ടിയിട്ട് നമുക്കിതേപോലെ ചുറ്റി കൊടുക്കാം. കണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ ചൂടാക്കി എടുത്തില്ലെങ്കിൽ നമ്മൾ പശ വെച്ച് ഒട്ടിച്ചാലും മതി കേട്ടോ. ഏതാ നിങ്ങളുടെ ഇഷ്ടം എന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് വിടർത്തി വിടർത്തി കൊടുക്കുക. നല്ല ഭംഗിയല്ലേ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പൂക്കളാണ്. എന്ത് രസമെന്ന് നോക്കിക്കേ ഇപ്പോൾ ഈ പൂക്കളൊക്കെ കാണാനായിട്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. Thank you.